പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകുന്ന പ്രശസ്ത സിയാറത്ത് കേന്ദ്രമായ വെട്ടിക്കാട്ടിരി ഉറൂസ് വലിയുള്ളാഹി സയ്യിദ് അബ്ദുൾ റഹ്മാൻ തങ്ങൾ ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും ശനി, ഞായർ ദിവസങ്ങളിൽ മേലെ വെട്ടിക്കാട്ടിരി മഖാമിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വെട്ടിക്കാട്ടിരിയിൽ ശ്രീപുഷ്കരം കുഞ്ഞിക്കോയത്തങ്ങൾ മഖാമിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് വെട്ടിക്കാട്ടിരി മഖാമിൽ ഇസ്മായിൽ ഉണ്ണിക്കോയത്തങ്ങൾ പതാക ഉയർത്തുന്നതോടെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ഏഴ് മണിക്ക് അജ്മീർ മൗലിദ് നടക്കും. ഞായറാഴ്ച രാവിലെ ആറ് മുതൽ എട്ട് വരെ ഖത്മുൽ ഖുർആൻ, മൗലിദ് മജ്ലിസ്, പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മഹാ അന്നദാനവും നാല് മണിക്ക് ഡി ഐ ഐ കിള്ളിമംഗലം നേതൃത്വത്തിൽ ബുർദ മജ്ലിസ്, ഏഴ് മണിക്ക് ആത്മീയ സമ്മേളനം ഉദ്ഘാടനം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി വെട്ടിക്കാട്ടിരി ഖത്തീബ് മുഹമ്മദ് അലി അൻവരി നിർവഹിക്കും. മുഹമ്മദ് സാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി അധ്യക്ഷത വഹിക്കും. കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ദുവാ മജ്ലിസിന് നേതൃത്വം നൽകുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ താഴപ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സാദിഖ് തങ്ങൾ, K S Muhammad Ali Haji, K P Nishad എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്, ഏഴ് ശനി, ഞായർ എന്നീ തീയതികളിൽ. അതിപ്പോൾ ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഹുസൈൻ കോയ തങ്ങൾ മഹാനവറുകളുടെ അധീനത്തിലായി ആ മഖാമ് ലഭിച്ചത് മുതൽക്ക് ഇരുപത്തി മൂന്നാമത്തെ ഉറൂസാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് സാദിഖ് തങ്ങൾ അവർകളാണ് നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് പരിസരത്ത് താമസിക്കുന്ന പരിസരവാസികൾക്കും അല്ലാത്തവർക്കും ആത്മീയ പുരോഗതിയും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മതസൗഹാർദ്ദവും നിലനിർത്തുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കാലയളവിൽ ധാരാളം നല്ലതായ സേവനങ്ങൾ ചെയ്യാൻ അത് മുഖേന സാധിച്ചിട്ടുണ്ട്. കൂടുതൽ അന്നദാനങ്ങളും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒരുപാട് നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യവും അതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ശനിയാഴ്ച അഞ്ച് മണി മുതൽക്ക് ആരംഭിക്കുന്ന പരിപാടി ഞായറാഴ്ച വൈകുന്നേരം പത്ത് മണി വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ധാരാളം ആളുകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്.
V C V news, Cheruthuruthy.